നമ്മുടെ കർത്താവും വീണ്ടെടുപ്പുകാരനുമായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വന്ദനം. ഒരിക്കൽ കൂടി നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യം പറയുന്നു, ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന നിന്റെ ദൈവമായ യഹോവയുടെ കൽപ്പനകൾ കേട്ട് പ്രമാണിച്ചു നടന്നാൽ യഹോവ നിന്നെ വാലല്ല തലയാക്കും. നീ ഉയർച്ച തന്നെ പ്രാപിക്കും, താഴ്ച പ്രാപിക്കുക ഇല്ല. വേദപുസ്തകത്തിലെ അനുഗ്രഹങ്ങളുടെ ഒരു ആകെ തുകയായ വചനമെന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരൊറ്റ വാക്യത്തെ പറയാം. ഹാരാനിൽ നിന്ന് അബ്രഹാം എന്ന് പറയുന്ന വിഗ്രഹാരാധിയായിരിക്കുന്ന ഒരു മനുഷ്യനെ ദൈവം തൻ്റെ മുൻനിർണയത്താൽ കണ്ട് വിളിക്കുകയാണ്. ആ വിളി കേട്ട് ദൈവം തന്നോട് പറഞ്ഞ, ദൈവം തന്നോട് വാഗ്ദത്തം ചെയ്ത ആ വാക്ക് വിശ്വസിച്ചിട്ട് തൻ്റെ പിതാവിനെയും തൻ്റെ സ്വത്തുവകകളെയും തൻ്റെ ജന്മദേശത്തെയും ഒക്കെ വിട്ടിട്ട് അബ്രഹാം ഹാരാനിൽ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങുമ്പോൾ അബ്രഹാമിൻ്റെ കാതിൽ ദൈവം പറഞ്ഞിരിക്കുന്ന വാക്കിങ്ങനെയായിരുന്നു: നിന്നെ ഞാൻ അനുഗ്രഹിച്ച് നിന്റെ പേര് വലുതാക്കി നിന്റെ സന്തതികളെ കൊണ്ട് ഞാൻ ദേശങ്ങളെ നിറച്ച് നിന്നെ ഞാനൊരു രാജ്യമാക്കി നിനക്ക് ഞാൻ സ്വന്തമായൊരു ദേശം തരും. പല തരത്തിലുള്ള പല തലമുറകളെ തൊടുന്ന ഒരു വലിയ വാഗ്ദത്തമാണ് അബ്രഹാമിൻ്റെ മേൽ ദൈവം ആ സമയത്ത് കൊടുത്തിരുന്നത്. അത് വിശ്വസിച്ചിട്ട് വിഗ്രഹങ്ങളുടെ നടുവിൽ നിന്ന് അദൃശ്യനും അരൂപിയും ജീവനുള്ളതുമായ യഹോവയായ ദൈവത്തിൻ്റെ പുറകെ അബ്രഹാം ഇറങ്ങിത്തിരിച്ചു. അബ്രഹാം ഇറങ്ങിത്തിരിച്ചത് വ്യർത്ഥമായിരുന്നില്ല എന്നും അബ്രഹാമിനെ വിളിച്ച ദൈവം ജീവനുള്ള യഥാർത്ഥമായ ദൈവമായിരുന്നു എന്നും തെളിയിക്കുന്നതിന് വേണ്ടി അവനെയും അവൻ്റെ തലമുറകളെയും അനുഗ്രഹിച്ച ഒരു ദൈവത്തെയാണ് പഴയ നിയമപുസ്തകങ്ങളിൽ നമുക്ക് വായിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. ക്രിസ്തുവിൽ എന്നെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്നും നമ്മോട് അരുളി ചെയ്തിരിക്കുന്ന ദൈവം വാക്കുമാറാത്തവനും വിശ്വസ്തനുമാണ്. അബ്രഹാമിനെ വിളിച്ച് അബ്രഹാമിനോട് അനുഗ്രഹിക്കാം, അബ്രഹാമിനെ ഉയർത്താം, അബ്രഹാമിനെ വാഴ് വാഴിപ്പിക്കാം എന്ന് പറഞ്ഞ അതേ ദൈവം തന്നെയാണ് ഇന്ന് നമ്മെയും വിളിച്ചിരിക്കുന്നത്, നമ്മെയും തിരഞ്ഞെടുത്തിരിക്കുന്നത്, നമ്മെയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ അബ്രഹാമിൻ്റെ തലമുറകൾ പലത് വന്നു. അബ്രഹാമിൻ്റെ തലമുറകൾ രാജ്യങ്ങൾ പിടിച്ചടക്കി. ദൈവം അബ്രഹാമിനോട് പറഞ്ഞതുപോലെ തന്നെ അബ്രഹാമിൻ്റെ സന്തതി പരമ്പരകളെ ഒരു വലിയ രാജ്യമാക്കി ദൈവം അനുഗ്രഹിച്ച് വിശാലമാക്കി. അങ്ങനെ വിശാലമായൊരു രാജ്യത്തിൽ അവർ എത്തുമ്പോൾ മോശയിലൂടെ ദൈവം അവരോട് പറയുന്നൊരു വാക്കാണ് നമ്മൾ ഇന്ന് വായിച്ചത്. ആ വാക്ക് ഇപ്രകാരമാണ്: ഇന്ന് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്ന നിന്റെ ദൈവമായ യഹോവയുടെ കൽപ്പനകൾ കേട്ട് പ്രമാണിച്ചു നടന്നാൽ യഹോവ നിന്നെ വാലല്ല തലയാക്കും, നീ ഉയർച്ച തന്നെ പ്രാപിക്കും, താഴ്ച പ്രാപിക്കുകയില്ല. ഇതിനകത്ത് ഒരനുഗ്രഹവും ഒരു കണ്ടീഷനുമുണ്ട്. ഒരനുഗ്രഹവും ഒരു നിബന്ധനയുമുണ്ട്. അനുഗ്രഹം ഇങ്ങനെയാണ്: നീ വാലല്ല തലയാകും, നീ താഴുകയില്ല, നീ ഉയരും. കണ്ടീഷൻ എന്താണ്? നീ ദൈവത്തെ വിട്ടുമാറാതെ ഈ ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിച്ചാൽ ദൈവം നിന്നെ വാലല്ല തലയാക്കും, നീ താഴുകയില്ല, നീ ഉയരുക തന്നെ ചെയ്യും. ജീവിതത്തിൽ നമ്മളും കർത്താവായ യേശുക്രിസ്തുവിനെ പിൻപറ്റി ക്രിസ്തീയ ജീവിതം മുമ്പോട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള കഷ്ടതകളുണ്ട്, പലതരത്തിലുള്ള ഞെരുക്കങ്ങളുണ്ട്, പലതരത്തിലുള്ള വേദനകളുണ്ട്, പലതരത്തിലുള്ള സംഘർഷങ്ങളുണ്ട്. ഇവയൊക്കെയും തരണം ചെയ്യുവാൻ കർത്താവ് നമ്മുടെ മേൽ കൃപ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇവയൊക്കെ പിടിച്ചു നിൽക്കുവാൻ ദൈവം നമ്മുടെ മേൽ തൻ്റെ കരുണ അയച്ചുകൊണ്ടിരിക്കുകയാണ്, തൻ്റെ ദയ നമ്മുടെ മേൽ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ ദയയും കരുണയും ഉള്ളത് കൊണ്ടാണല്ലോ ഇന്ന് ഈ സന്ദേശം കേൾക്കാൻ തന്നെ നിങ്ങൾ ജീവനോടെ ഉണർന്നിരിക്കുന്നത്. ഈ ദിവസം എന്ത് ചെയ്യുമെന്ന് ആകുലപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഒരുപക്ഷെ ആരംഭിച്ചതെങ്കിലും ഇപ്പോൾ ഇതാ കർത്താവിൻ്റെ ആത്മാവ് നിങ്ങളോട് പറയുന്നു, ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടുകയോ ഭയപ്പെടുകയോ വേണ്ട. നിങ്ങളെ വിളിച്ചിരിക്കുന്ന ദൈവം അബ്രഹാമിൻ്റെ ദൈവമാണ്. അവൻ അബ്രഹാമിനെയും അവൻ്റെ തലമുറയും അനുഗ്രഹിക്കാൻ ശക്തനായിരുന്നെങ്കിൽ നമ്മെയും നമ്മുടെ സകല സാഹചര്യങ്ങളിൽ നിന്നും വിടുവിക്കുവാൻ നമ്മുടെ കർത്താവായ ദൈവത്തിന് കഴിവുണ്ട്. അങ്ങനെ ഈ കഷ്ടതകളിലൂടെ അല്ലെങ്കിൽ ഈ പലതരത്തിലുള്ള വേദനകളിലൂടെ ക്രിസ്തീയ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പോഴാണ് ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഒരു മർമ്മം പറയുന്നു, ഒരു രഹസ്യം പറയുന്നു. അതിങ്ങനെയാണ്: അബ്രഹാമിൻ്റെ തലമുറയോടും അബ്രഹാമിനോടും ദൈവം പറഞ്ഞ എല്ലാ അനുഗ്രഹങ്ങളും ഇപ്പോൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമുക്ക് കൂടി അവകാശപ്പെട്ടതാണ്. ഹല്ലേലൂയ, എത്ര മനോഹരമായ വാക്ക്. അപ്പോൾ പരിച്ഛേദന അടയാളത്തോടുകൂടി ഹാരാനിൽ നിന്ന് ഇറങ്ങിത്തിരിച്ച് അബ്രഹാമിനോട് നോക്കി, അബ്രഹാമിൻ്റെ തലമുറയെ നോക്കി ദൈവം പറഞ്ഞ വാക്കാണ്, നീ എന്നെ വിട്ടുമാറാതിരുന്നാൽ നിന്നെ ഞാൻ വാലല്ല തലയാക്കും, നീ താഴ്ച പ്രാപിക്കുകയില്ല, ഉയർച്ച പ്രാപിക്കും. ഇപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വീകരിച്ച് അവൻ്റെ കൂടെ നടക്കുന്ന, അവനോടൊപ്പം ജീവിക്കുന്ന നാം ഓരോരുത്തരോടും ഇന്ന് ഈ ദിവസം ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്ന വാക്ക്, കർത്താവിനെ വിട്ടുകളയരുത്, കർത്താവിൻ്റെ കരത്തിന് ചേർത്ത് പിടിച്ചു, ഈ മാർഗം വിട്ടു മാറരുത്, ഈ വിശ്വാസം തള്ളിക്കളയരുത്. മനസ്സിൽ നൂറുകണക്കിന് സംശയങ്ങളും ഭാരങ്ങളും ചിന്തകളും ഭയവും ഒക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ ചേർന്ന് ഈ വചനം പറയണം. അബ്രഹാമിനെ വിളിച്ച ദൈവത്തെ തന്നെയാണ് ഞാനും പിൻപറ്റുന്നത്. അബ്രഹാമിനെ അനുഗ്രഹിച്ച യഹോവ തന്നെയാണ് ഞാനും പിൻപറ്റുന്നത്. അബ്രഹാമിനെ അനുഗ്രഹിച്ച ദൈവം തന്നെയാണ് ഞങ്ങളെയും വിളിച്ചിരിക്കുന്നത്, ഞങ്ങളെയും സ്നേഹിച്ചത്. അതുകൊണ്ട് അബ്രഹാമിൻ്റെ ആ അനുഗ്രഹം ഇപ്പോൾ ക്രിസ്തുവേശുവിലൂടെ ഞങ്ങൾ ജാതികളായി ഞങ്ങൾക്കും വന്നിരിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്കും ഈ വചനത്തിന് അർഹതയുണ്ട്. ഇതും ഞങ്ങളുടെ കൂടി അവകാശമാണ്.
അബ്രഹാമിൻ്റെ തലമുറയായ ഇസഹാക്കിൻ്റെ തലമുറയായ യാക്കോബിൻ്റെ വംശപാരമ്പര്യത്തിലുള്ള യഹൂദന്മാർക്ക് വേണ്ടി മാത്രമുള്ളതല്ല ഈ തിരുവെഴുത്ത്, മറിച്ച് അത് എനിക്കും കൂടി വേണ്ടതാണ്, എനിക്കും കൂടി ഉള്ളതാണ്. ആ എൻ്റെ അവകാശമായ വചനം എന്താ നിങ്ങളോട് പറയുന്നത്? ഇന്ന് ഞാൻ ഞങ്ങളുടെ ദൈവമായിരിക്കുന്ന കർത്താവിനെ വിട്ടു മാറാതിരുന്നാൽ വാലല്ല തലയാകും. വാല്, തല, ഇത് രണ്ട് ആലങ്കാരിക പ്രയോഗങ്ങളാണ്. ഒന്ന്, തല എന്നതിൻ്റെ അർത്ഥം സകലത്തിൻ്റെ മേലെയും വാഴുവാനുള്ള അധികാരത്തെയാണ് വേദപുസ്തകം തല എന്ന് വിളിക്കുന്നത്. സാത്താൻ്റെ തല തകർത്തു എന്ന് പറയുമ്പോൾ സാത്താൻ്റെ അധികാരം തകർത്തു. സകലത്തിനും മീതെ തലയായ ക്രിസ്തു എന്നൊക്കെ പറയുമ്പോൾ സർവാധികാരിയായ ക്രിസ്തു എന്നതാണ് അതിനർത്ഥം. അപ്പോൾ യേശു ക്രിസ്തുവിലേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്ന നമ്മെ ഓരോരുത്തരെയും ദൈവമാക്കാൻ ആഗ്രഹിക്കുന്നത് സകലത്തിൻ്റെയും മുകളിൽ തലയായി ദൈവം നമ്മെ നിർത്താൻ ആഗ്രഹിക്കുകയാണ്. ഒരുപക്ഷെ ഇന്ന് എങ്ങും എത്താതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാനും ഉടുക്കാനും കഴിക്കാനും പോലും ഒന്നുമില്ലാത്തൊരവസ്ഥയിലാണ് നിങ്ങൾ എൻ്റെ വചനം കേൾക്കുന്നതെങ്കിലും വിശ്വസിച്ചോ, ദൈവം നിങ്ങളുടെ അവസ്ഥ മാറ്റി ദൈവം നിങ്ങളെ തലയാക്കുന്നൊരു സമയത്തിലേക്ക് നിങ്ങളുടെ ജീവിതം തിരിയാൻ പോവുകയാണ്. വാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും താഴെയുള്ള അവസ്ഥയാണ്, ഏറ്റവും താഴ്ചയാണ്. അപ്പോൾ നീ ഒരിക്കലും വാലാകുകയില്ല, നീ ഒരിക്കലും താഴ്ന്ന അവസ്ഥയിൽ ജീവിക്കുകയില്ല. ദൈവം നിങ്ങളെ ഉയർത്തി തലയാക്കാൻ ആഗ്രഹിക്കുന്നു. എന്നിട്ട് അതിനെ തന്നെ കുറച്ചും കൂടി നേരിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടി ഡയറക്റ്റായി താഴെ പറയുകയാണ്, നീ ഉയർച്ച തന്നെ പ്രാപിക്കുകയുള്ളൂ, താഴ്ച പ്രാപിക്കുകയില്ല. ഇന്ന് ആവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യം എൻ്റെ കൂടെ ചേർന്ന് ഏറ്റുപറയാൻ എത്ര പേർ തയ്യാറാകുന്നുണ്ട്? എന്നോട് ചേർന്ന് പറയുന്നുണ്ടെങ്കിൽ വാ തുറന്ന് ഇപ്പോൾ അത് നിങ്ങൾ എൻ്റെ കൂടെ കൺഫസ് ചെയ്യുക, ഏറ്റുപറയുക. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഈ തിരുവെഴുത്ത് എന്നോടുള്ള കൽപ്പനയാണ്. അങ്ങനെയാണെങ്കിൽ ഈ കൽപ്പന പോലെ ഞാൻ ഉയർച്ച പ്രാപിക്കുന്ന സമയം വരികയാണ്. എൻ്റെ ജോലിയിൽ ഉയർച്ച ഉണ്ടാകട്ടെ, എൻ്റെ സാമ്പത്തിക മേഖലയിൽ ഉയർച്ച ഉണ്ടാകട്ടെ, എൻ്റെ വിദ്യാഭ്യാസത്തിൽ ഉയർച്ച ഉണ്ടാകട്ടെ, എൻ്റെ ആരോഗ്യത്തിൽ മെച്ചപ്പെട്ട അവസ്ഥയുണ്ടാകട്ടെ, എൻ്റെ കുടുംബ ബന്ധങ്ങളിൽ ഉയർച്ച ഉണ്ടാകട്ടെ, എൻ്റെ ശുശ്രൂഷയിൽ ഉയർച്ച ഉണ്ടാകട്ടെ. ഞാൻ തൊടുന്നതിലും ഞാൻ നടക്കുന്നതിലും ഞാൻ ജീവിക്കുന്നതുമായ എല്ലാ സാഹചര്യങ്ങളിലും ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ഉയർച്ച ഉണ്ടാകട്ടെ. നിങ്ങളെ താഴ്ത്തിക്കളയുന്ന, നിങ്ങളെ തകർത്ത് കളയുന്ന, നിങ്ങളെ താഴേക്ക് വലിച്ചു കെട്ടിയിടുന്ന, നിങ്ങളെ എവിടെയൊക്കെയോ പൂട്ടിയിടുന്ന, എവിടെയൊക്കെയോ പരിമിതപ്പെടുത്തുന്ന ആ ഇരുട്ടിൻ്റെയും ദുഷ്ടൻ്റെയും ചങ്ങലകളെ, അദൃശ്യമായ അവൻ്റെ കരങ്ങളെ ഞാനിപ്പോൾ നസറായനായ യേശുവിൻ്റെ നാമം പറഞ്ഞ് നിങ്ങളുടെ മേൽ നിന്ന് തകർത്ത് കളയുന്നു. നിങ്ങൾ വാലല്ല തലയാകും, നിങ്ങൾ താഴ്ചയല്ല ഉയർച്ച തന്നെ പ്രാപിക്കും യേശുവിൻ നാമത്തിൽ. ആമേൻ, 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 ആമേൻ.